All Kerala School Teachers Union Alappuzha ജില്ലാ സമ്മേളനം പത്തൊൻപത്, ഇരുപത് തീയതികളിൽ കായംകുളത്ത് നടക്കും. പത്തൊൻപതിന് വൈകുന്നേരം അഞ്ചു മണിക്ക് നടക്കുന്ന വിദ്യാഭ്യാസ സാംസ്കാരിക പൊതുസമ്മേളനം കേരളത്തിന്റെ മുൻ കൃഷിമന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്യും. ഇരുപതിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. വിവിധ ഉപജില്ലകളിൽ നിന്നും നൂറ്റി പത്ത് പ്രതിനിധികളാണ് ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
All Kerala School Teachers Union Alappuzha ജില്ലാ സമ്മേളനം പത്തൊൻപത്, ഇരുപത് തീയതികളിൽ കായംകുളത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പത്തൊൻപതിന് വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന വിദ്യാഭ്യാസ സാംസ്കാരിക പൊതുസമ്മേളനം മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് എ എസ് സുനിൽ അധ്യക്ഷനാകും.
ഞങ്ങളുടെ സംഘടനയുടെ സംഘടനാ ചിട്ടകളനുസരിച്ചിട്ടുള്ള പരിപാടികളോടുകൂടി വൈകുന്നേരം അഞ്ച് മണിക്ക് സമ്മേളനം അവസാനിക്കും. ഇതാണ് പത്തൊമ്പത് ഇരുപത് തീയതികളിൽ നടക്കുന്ന സമ്മേളനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. എ കെ എസ് ടി എന്ന് പറയുന്ന പ്രസ്ഥാനം കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷം ഇതിൻ്റെ സമരമുഖങ്ങളിൽ കേരളത്തിൽ നിറഞ്ഞു നിന്നിരുന്ന പ്രസ്ഥാനമാണ്. പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ സംരക്ഷിക്കണം എന്ന ഒറ്റ അജണ്ടയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. തീർച്ചയായിട്ടും കേരളത്തിലെ സമരചരിത്രം പരി പരിശോധിക്കുമ്പോൾ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ അടച്ചുപൂട്ടാൻ ഒരുങ്ങിയ കാലഘട്ടത്തിൽ അതിനെതിരെ വളരെ ശക്തമായ സമരം സംഘടിപ്പിക്കുക മാത്രമല്ല, അങ്ങനെയുള്ള വിദ്യാലയങ്ങൾ നൂറെണ്ണം നമ്മൾ സംസ്ഥാനത്തൊട്ടാകെ ഏറ്റെടുത്ത് ഞങ്ങളുടേതായ അധ്യാപകർ സാമ്പത്തികം ചെലവഴിച്ച് ആ വിദ്യാലയങ്ങൾ അടക്കരുത്, അടച്ചുപൂട്ടരുതെന്ന് ആവശ്യപ്പെട്ട് മാതൃകാപരമായ ഒരു നിലപാടെടുത്ത സംഘടനയാണ്. മാത്രമല്ല, ഇപ്പോൾ നിലവിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം അധ്യാപക മേഖലയിലുള്ളത് പങ്കാളിത്ത പെൻഷനുമായി ബന്ധപ്പെട്ട വിഷയമാണ്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം നിയമനം ലഭിച്ച അധ്യാപകരൊക്കെയും ജീവനക്കാർക്കും മൊത്തത്തിൽ അധ്യാ പങ്കാളിത്ത പെൻഷൻ ഏർപ്പെടുത്തിക്കൊണ്ട് ഗവൺമെൻറ് നിലപാടുണ്ടാക്കുകയുണ്ടായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിൽ.
ജീവനക്കാർക്ക് മൊത്തം
അന്ന് യു ഡി എഫ് ഗവൺമെൻറ്റാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് അതിശക്തമായ പ്രതിഷേധമാണ് ഇടതുപക്ഷ പുരോഗമന അധ്യാപക പ്രസ്ഥാനങ്ങൾ നടത്തി വന്നത്. അതിൽ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലേറിയ ഗവൺമെൻറ്
ഇരുപതിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ രാജേഷ് കുമാർ പതാക ഉയർത്തും. സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ ജയകൃഷ്ണൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് യാത്രയയപ്പ് സമ്മേളനം നടക്കും. സി പി ഐ ജില്ലാ സെക്രട്ടറിയും മുൻ എം പിയുമായ ടി ജെ ആഞ്ചലോസ് യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ ജില്ലയിലെ അധ്യാപക പരീക്ഷ വിജയിച്ച അധ്യാപക വിദ്യാർത്ഥികളെ അനുമോദിക്കും. ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നൽകി വരാറുള്ള ആർ എൻ കൃഷ്ണകുമാറിന്റെ പേരിലുള്ള ജില്ലാ പുരസ്കാരം ചെട്ടികുളങ്ങര ടി ടി പ്രധാന അധ്യാപിക എൽ റാണിക്ക് A K S T U മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ ശ്രീകുമാർ നൽകും.
ജീവനക്കാരുടെയും അധ്യാപകരുടെയും കൂട്ടായ ആവശ്യങ്ങളായിരുന്നു എൻ പി എസ് നിർത്തലാക്കുക, അതുപോലെ തന്നെ ഈ പ്രൈമറി ഹെഡ് മാസ്റ്റർമാർ പ്രൊമോഷൻ കിട്ടിയ അവസരത്തിൽ അവർക്ക് സ്കെയിൽ കൊടുക്കാതെ സാധാരണ അധ്യാപകരുടെ ശമ്പളം മാത്രം വാങ്ങി അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അതിനെതിരെ ശബ്ദിക്കുകയും അതുപോലെ തന്നെ ഈ പങ്കാളിത്ത പെൻഷനെതിരെ കോടതിയിൽ പോവുകയും നമുക്ക് ജീവനക്കാർക്ക് അനുകൂലമായൊരു വിധി സമ്പാദിക്കുകയും ചെയ്ത് ആ എൻ പി എസ് പുനരാലോചിക്കാമെന്ന് സർക്കാർ നമുക്ക് കോടതിയിൽ ഉറപ്പു നൽകേണ്ട ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് ജോയിൻറ്റ് കൗൺസിലും എ കെ എസ് ടിയും ചേർന്ന അധ്യാ ഈ ജീവനക്കാരുടെ സംഘടനയുടെ വിജയമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
വിദ്യാഭ്യാസ മേഖലയിൽ രാജ്യത്ത് നിലവിലുള്ള ദേശീയ വിദ്യാഭ്യാസ നയം, കേരള വിദ്യാഭ്യാസ നയം തുടങ്ങി മേഖലകളിൽ ചർച്ച നടക്കും. കേരളത്തിലെ സമരമുഖങ്ങളിൽ ഇരുപത്തിയാറ് വർഷത്തെ ചരിത്രം ഉള്ള സംഘടനയാണ് ഓൾ കേരള സ്‌കൂൾ ടീച്ചേഴ്‌സ് യൂണിയൻ എന്ന് ഭാരവാഹികൾ പറഞ്ഞു.
എന്നത് എ കെ എസ് യുവിൻ്റെ സമ്മേളനം സ്വാഭാവികമായും വർത്തമാനകാല വിദ്യാഭ്യാസ കാര്യങ്ങളെ സംബന്ധിച്ച് സജീവമായി ചർച്ച ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഇന്ത്യൻ വിദ്യാഭ്യാസം വളരെ വ്യതിചലിച്ചു പോകുന്ന, സാധാരണ നമ്മുടെ വിദ്യാഭ്യാസ കാഴ്ചപ്പാടുകളിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന വിധത്തിൽ ദേശീയ തലത്തിൽ തന്നെ പുരോഗമന വിദ്യാഭ്യാസ ചിന്തകൾ ചിന്തകന്മാർ അതിശക്തമായ പ്രതിരോധം ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് മതേതരത്വം സംരക്ഷിക്കുന്നതിനും അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തെ കച്ചവടവൽക്കരണം അവസാനിപ്പിക്കുന്നതിനും വിദ്യാഭ്യാസ രംഗത്ത് നൂതന ശാസ്ത്ര സാങ്കേതിക ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്നതിനും വേണ്ടിയുള്ള വലിയ പരിശ്രമം നടക്കുന്ന, വലിയ പോരാട്ടം അതിനുവേണ്ടി വന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ത്യൻ വിദ്യാഭ്യാസം മുന്നോട്ട് പോകുന്നത്. അതിനുവേണ്ടിയുള്ള ആശയരൂപീകരണം ഒരു സംഘടന എന്ന നിലയിൽ All Kerala School Teachers Union സംസ്ഥാന തലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജില്ലാ
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി ഉണ്ണി ശിവരാജൻ, ജില്ലാ പ്രസിഡന്റ് കെ രാജേഷ് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം വി ആർ ബീന, ജില്ലാ ജോയിന്റ് സെക്രട്ടറി മഞ്ജുഷ അലക്സ്, സബ് ജില്ലാ സെക്രട്ടറി വിഷ്ണു മാലുമേൽ, സബ് ജില്ലാ പ്രസിഡന്റ് അശ്വതി വി, സബ് ജില്ലാ ട്രഷറർ സജിത് ലാൽ ഡി ആർ എന്നിവർ പങ്കെടുത്തു. ജില്ലയിലെ വിവിധ ഉപജില്ലകളിൽ നിന്നുള്ള നൂറ്റിപ്പത്ത് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. C D net news, Kayamkulam.